മീരയുടെ ദേഷ്യത്തിന്റെ കാരണം ഞാൻ പറയാം. നീയും നന്ദനും ഒരുമിച്ച് യാത്ര ചെയ്തില്ലേ, അതിന്റെ പുകില. ഞാൻ വരും വരായികകളൊക്കെ നൂറാവർത്തി പറഞ്ഞതാ. വേണ്ട, ആരും ശ്രദ്ധിക്കണ്ട. അറിയാലോ മീരയുടെ മനസ്സ് വളരെ സെൻസിറ്റീവാ. സന്തോഷിച്ചാൽ അങ്ങേ അറ്റത്തെ സന്തോഷം, ദേഷ്യം വന്നാലോ അതുപോലെ തന്നെയാ. നോക്ക്, നന്ദനെ മീരയ്ക്ക് വിട്ടുകൊടുത്ത് നീ ഇവിടുന്ന് മാറണം. എല്ലാവർക്കും നീ ഉൾപ്പെടെ സമാധാനത്തിന് അതേ ഉള്ളൂ ഒരു പോംവഴി.
സോറി ആന്റി, ഞങ്ങൾ വിചാരിച്ച പോലും ഞങ്ങൾക്ക് വേർപിരിയാൻ പറ്റില്ല. അത്രയ്ക്ക് ഞങ്ങൾ ഒന്നായി കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങളെ പിരിച്ചിട്ടുള്ള സന്തോഷം പ്രതീക്ഷിച്ചാണ് ആന്റി കഴിയുന്നെങ്കിൽ അങ്ങനെ ഒരു സന്തോഷം ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.